Malayalam Bigg Boss season 7 live updation നോക്കാം. ബിഗ് ബോസിന്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 8 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നത്. അങ്ങനെ 8 മണിക്കൂറുകൾക്ക് ശേഷം ക്യാപ്റ്റനായി വിജയിച്ചിരിക്കുന്നത് സാബുമാനാണ്. 8 മണിക്കൂറിന് ശേഷവും ക്യാപ്റ്റൻസി ടാസ്ക് പൂർത്തിയാവാത്തതുകൊണ്ടും ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ സാധിക്കാത്തതുകൊണ്ടും Bigg boss തന്നെ Anumol എയും Aryan എയും സാബുമാനെയും വിളിച്ച് അവരുടെ സഹനശക്തിയെ പ്രശംസിച്ചതിന് ശേഷം പ്ലാൻ ബി കൊണ്ടുവരികയാണ്. അതായത് വേറൊരു ടാസ്ക് കൊണ്ടുവരികയാണ്. 3 പേരും നല്ല രീതിയിൽ തന്നെ പിടിവള്ളി എന്ന ആ ക്യാപ്റ്റൻസി ടാസ്ക് ചെയ്തു. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു 3 പേരും നടത്തിയത്. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചില്ല. എനിക്ക് തോന്നുന്നു Anumol ഉം സാബുമാനും ഇടത്തെ കൈ കൊണ്ടാണ് ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചത്. ടോയ്ലറ്റിൽ പോകാൻ സാധിച്ചിട്ടില്ല, നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു 3 പേരും ഇന്ന് നടത്തിയിരുന്നത്. എന്തായാലും അതിന് ഒരു ഫലം കിട്ടാത്തത് കൊണ്ടും ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുക എന്നത് അനിവാര്യമായതുകൊണ്ടും Bigg boss ഇപ്പോൾ അടുത്ത ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. 3 പേരും പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വന്നതിന് ശേഷം പിടിച്ച ആ കൈ തന്നെ ഉയർത്തിപ്പിടിക്കണം. മുട്ടുമടക്കാനോ കയറ് താഴെയിടാനോ കൈ താഴ്ത്താനോ സാധിക്കില്ല. ഇത് മൂന്നും ആരെങ്കിലും ചെയ്താൽ ആ വ്യക്തി ഔട്ടാകും. അങ്ങനെ അവസാനം വരെ നിൽക്കുന്ന വ്യക്തിയായിരിക്കും ഈ ടാസ്കിലെ വിജയി. ഈ ടാസ്കും 8 മണിക്കൂറോളം നീണ്ടു നിന്നില്ലെങ്കിലും അത്യാവശ്യം നീണ്ടു നിന്ന ടാസ്ക് തന്നെയായിരുന്നു. 3 പേരും ഇതിലും കട്ടയ്ക്ക് പിടിച്ചു നിന്നു. ഉയരം ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ 2-3 തവണ Anumol ഉടെ ഭാഗത്തു നിന്നും തെറ്റുകൾ സംഭവിച്ചു. ആദ്യത്തെ 2-3 തവണ Adhila അത് കണ്ണടച്ച് വിട്ടെങ്കിലും പിന്നീട് എല്ലാവരും ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങി. Adhila Anumol ഔട്ടായി കയറ് വിട്ടോ എന്ന് പറഞ്ഞിട്ടും Anumol പിടിച്ചുകൊണ്ട് തന്നെ നിന്നു. Bigg boss പറയട്ടെ എങ്കിൽ ഞാൻ വിടാമെന്ന്. അവസാനം എന്തായാലും Bigg boss പറഞ്ഞു ക്യാപ്റ്റന്റെ തീരുമാനം അന്തിമമായിരിക്കുമെന്ന്. അങ്ങനെ Anumol ആണ് ആദ്യം ഔട്ടായത്. പിന്നെ Aryan ഉം സാബുമാനും തമ്മിലുള്ള ഒരു മത്സര യുദ്ധമായിരുന്നു. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സാബുമാന്റെ കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. സാബുമാന്റെ വലത്തെ കൈക്ക് ഒരു ഇഞ്ചുറി ഉണ്ട്, അതുകൊണ്ട് തന്നെ അധികം നേരം ഹോൾഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ Bigg boss ഹൗസിന്റെ Captain ആകണമെന്നുള്ളത് സാബുമാന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണെന്ന് Sabuman പറയുന്നുണ്ട്. Aryan പറയുന്നത് Aryan ന് നോമിനേഷൻ ഫ്രീ ആവണം, Captain ആയാലേ ഈ ആഴ്ചയിൽ നോമിനേഷൻ ഫ്രീ ആകാൻ സാധിക്കുകയുള്ളൂ, Sabuman നോമിനേഷൻ ഫ്രീ ആണല്ലോടാന്നൊക്കെ Aryan സാബുമാനോട് പറയുന്നുണ്ട്. എന്തായാലും അവസാനം വരെ Sabuman പിടിച്ചു നിന്നു. പോരാടി ജയിച്ച ജയം തന്നെയാണിത്. Aryan ഉം കട്ടയ്ക്ക് തന്നെ നിന്നു. രണ്ടുപേരും ചില സമയത്ത് ബെൻഡ് ചെയ്തിരുന്നെങ്കിലും വലിയ രീതിയിൽ റിലാക്സ് ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. അങ്ങനെ Bigg boss ഹൗസിന്റെ 11-ാമത്തെ ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനായി 8 മണിക്കൂറുകൾക്ക് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് സാബുമാനെയാണ്.